കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചതിന് കാരണം മദ്യലഹരിയിൽ നിന്നും ശിവകൃഷ്ണന്റെ അശ്രദ്ധയാണ്. കൊല്ലം നെടുവത്തൂരിലായിരുന്നു സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിൽ കൈവരിയിടിഞ്ഞു വീണതാണ് അപകടത്തിന് കാരണമായത്. പുലർച്ചെ 12 മണിയോടെയാണ് സംഭവം. കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റ് അംഗമായ ആറ്റിങ്ങൽ സ്വദേശി 36 വയസ്സുകാരനായ സോണി എസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശിനി 33 വയസ്സുകാരിയായ അർച്ചന, അവരുടെ സുഹൃത്ത് 22 വയസ്സുകാരനായ ശിവകൃഷ്ണൻ എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 12:15-ഓടെ സംഭവിച്ച ഈ ദുരന്തം രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണതാണ് കാരണമായത്. സുഹൃത്തായ ശിവകൃഷ്ണനുമായി ഇന്നലെ രാത്രിയിൽ അർച്ചന വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് യുവതി കിണറ്റിൽ ചാടിയത്. അർച്ചനയെ രക്ഷിക്കാനായി ശിവകൃഷ്ണൻ തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുമ്പോൾ അർച്ചനക്ക് ജീവനുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നുള്ള സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ള ഫയർഫോഴ്സ് സംഘം സാധ്യതകളെല്ലാം മനസ്സിലാക്കി. രക്ഷാപ്രവർത്തനത്തിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലേക്ക് ഇറങ്ങിയത്. ഈ സമയത്ത് കിണറിന്റെ കൈവരിയിടിയുകയും കിണറിനോട് ചേർന്ന് നിന്ന ശിവകൃഷ്ണനും കൂടി ഉള്ളിലേക്ക് വീഴുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സോണിയെ പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. പിന്നീട് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തു. കിണറിന്റെ കൈവരി ഇടിഞ്ഞ് പാറക്കഷ്ണങ്ങൾ തലയിൽ പതിച്ചതാണ് മരണകാരണം. ശിവകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമായത്. കിണറിന്റെ സമീപത്തേക്ക് വരരുത് എന്ന് ഫയർഫോഴ്സ് സംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഴയ കിണറായിരുന്നു എന്നതും കൈവരി ദുർബലമാണ് എന്നും തിരിച്ചറിഞ്ഞിരുന്നു. ഇത് അയാൾ അനുസരിച്ചില്ല. മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ മുന്നറിയിപ്പ് അവഗണിച്ച് കിണറിന്റെ സമീപത്തേക്ക് എത്തുകയായിരുന്നു. ഇയാൾ നിന്ന സ്ഥലത്ത് നിന്നാണ് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീണത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മൂന്ന് കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. അർച്ചനയെ രക്ഷിക്കുമ്പോൾ ടോർച്ച് വെളിച്ചവുമായി ശിവകൃഷ്ണൻ കൈവരിയിൽ ചാരി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ഫയർഫോഴ്സ് സംഘത്തെ പുറത്തെടുത്തപ്പോഴേക്കും മസ്തിഷ്ക മരണം സംഭവിച്ചുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. 80 അടി ആഴമുള്ള ഈ കിണറിന്റെ അരികിൽ നിന്ന് അർച്ചന കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടികൾ അമ്മയുടെ അവസ്ഥ അറിയിച്ച് ഫയർഫോഴ്സിനെ വിളിച്ചു. കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലേക്ക് ഫോൺ വന്നപ്പോൾ സോണി എസ് കുമാറിന് പുറമെ മറ്റ് യൂണിറ്റ് അംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി. അർച്ചനയുടെ മൂത്ത രണ്ട് കുട്ടികൾ വഴിയിൽ നിന്ന് ഫയർഫോഴ്സ് ജീവനക്കാർക്ക് അമ്മ കിണറ്റിൽ കിടക്കുന്നുവെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സോണി റോപ്പ്, ലൈഫ് ലൈൻ തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കിണറിന്റെ 80 അടി താഴ്ചയിലേക്ക് ഇറങ്ങി. യുവതിയെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ കിണറിന്റെ പഴയ കൈവരി പെട്ടെന്ന് ഇടിഞ്ഞു വീണു. ഈ അപകടത്തിൽ സോണികുമാറും അർച്ചനയും കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ശിവകൃഷ്ണനും ബാലൻസ് നഷ്ടപ്പെട്ട് കിണറിലേക്ക് വീണു.
മൂന്നുപേരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. നാട്ടുകാർ പറയുന്ന വിവരമനുസരിച്ച് അർച്ചനയും ശിവകൃഷ്ണനും കുറച്ചു ദിവസങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് യുവതി കിണറ്റിലേക്ക് ചാടാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടികളെല്ലാം ഇപ്പോൾ ബന്ധുക്കളുടെ സംരക്ഷണത്തിലാണ്. ഫയർഫോഴ്സ് ജീവനക്കാരന്റെ ധീരമായ രക്ഷാപ്രവർത്തനം പോലും ഈ ദുരന്തത്തെ തടയാൻ കഴിഞ്ഞില്ല. സോണികുമാറിന്റെ മരണം ഫയർഫോഴ്സ് യൂണിറ്റിന് വലിയ ആഘാതമാണുണ്ടായത്. സംഭവത്തിൽ ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.